നമ്മളെല്ലാവരും മൊബൈലിൻ്റെ ബാറ്ററി ദിവസവും ചാർജ് ചെയ്യുന്നവരാണ്. പക്ഷേ പല ആളുകൾക്കും പറ്റുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജറൊക്കെ കണക്ട് ചെയ്യും, പക്ഷേ സ്വിച്ച് ഇടാൻ മറന്നു പോകും. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം മൊബൈൽ ഒന്ന് ശ്രദ്ധിക്കുമ്പോഴായിരിക്കും നമുക്ക് ഈ കാര്യം ബോധ്യപ്പെടുക. ഇങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? എന്നാൽ നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു സെറ്റിംഗ്സ് ഉണ്ട്. ചാർജർ കണക്ട് ചെയ്താൽ മാത്രം പോരാ, സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ചാർജ് ആകുന്നുണ്ട് എന്ന് വിളിച്ച് പറയുന്ന ഒരു ഓപ്ഷൻ. അതുപോലെ തന്നെ ചാർജർ ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ നിങ്ങളുടെ മൊബൈൽ വിളിച്ച് പറയും. ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിച്ചാലോ? നിങ്ങളുടെ മൊബൈൽ സാംസങ് ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മോഡ്സ് ആൻഡ് റൊട്ടൈൻസ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റൊട്ടൈൻസ് എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ മുകളിൽ പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മുകളിലുള്ള ആദ്യത്തെ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു പ്ലസ് ഐക്കൺ ഉണ്ട്, അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ചാർജിങ് സ്റ്റാറ്റസ് എന്ന ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ രണ്ട് ഭാഗവും എനബിൾ ആണോ എന്ന് നോക്കുക. വയർഡ് ചാർജിങ്, അതുപോലെ തന്നെ വയർലെസ് ചാർജിങ്. എന്നിട്ട് ഇവിടെ ഡൺ കൊടുക്കുക. ഓക്കെ, ഇവിടെ മുകളിൽ ആ സംഭവം വന്നിട്ടുണ്ട്. Then എന്ന ഈ ഒരു പ്ലസ് ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഷോ കസ്റ്റം നോട്ടിഫിക്കേഷൻ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ചാർജർ കണക്ട് ചെയ്യുമ്പോൾ എന്താണ് പറയേണ്ടത് അത് ഇവിടെ നിങ്ങൾ എഴുതി കൊടുക്കുക. ഞാനിവിടെ ചാർജർ കണക്റ്റഡ് എന്ന് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, ഇവിടെ താഴെ വീണ്ടും ടെക്സ്റ്റ് എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ എഴുതി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജർ കണക്റ്റഡ് എന്ന ഈ ഒരു സംഭവം പറയുമ്പോൾ ഈ താഴെ എഴുതിയതും കൂടി വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം. പക്ഷേ ആദ്യം ആ നമ്മൾ എഴുതിയത് മാത്രം വിളിച്ച് പറഞ്ഞാൽ മതിയില്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ താഴെ ഒന്നും എഴുതുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം. ഇവിടെ താഴെ നിങ്ങൾക്ക് റീഡ് this notification allowed എന്ന ഭാഗം എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഡൺ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ താഴെ സേവ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കളറും ഐക്കണൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഡൺ കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പോൾ സംഭവം ഇവിടെ ചാർജിങ്ങിൻ്റെത് റെഡി ആയിട്ടുണ്ട്. ഇനി വീണ്ടും പ്ലസ് ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ആദ്യത്തെ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ കുറച്ച് താഴേക്ക് വരാം. ഇവിടെ ചാർജിങ് സ്റ്റാറ്റസ് എന്ന ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ ചെയ്യേണ്ടത് നിങ്ങൾ ഇവിടെ not charging എന്ന ഈ ഒരു ഭാഗമാണ് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അങ്ങനെ സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഡൺ കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇവിടെ then എന്ന ഈ ഒരു പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഷോ കസ്റ്റം നോട്ടിഫിക്കേഷൻ എന്ന ഈ ഒരു ഭാഗം സെലക്ട് ചെയ്യുക. എന്നിട്ട് ചാർജർ ഡിസ്കണക്ട് ചെയ്യുമ്പോൾ എന്താണ് നിങ്ങൾക്ക് പറയേണ്ടത് അത് ഇവിടെ നിങ്ങൾ എഴുതി കൊടുക്കുക. ഞാനിവിടെ എഴുതുന്നത് ചാർജർ ഡിസ്കണക്റ്റഡ് എന്ന് തന്നെയാണ് ഞാനിവിടെ എഴുതുന്നത്. ഓക്കെ, ഇപ്പോൾ ചാർജർ ഡിസ്കണക്റ്റഡ് എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ എഴുതുക. അതിനുശേഷം ഇവിടെ താഴെ വീണ്ടും നമുക്ക് ഒന്നുകൂടി എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് റിപ്പീറ്റ് ആയിട്ട് പറയും. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കുക. ഓക്കെ, അതിനുശേഷം റീഡ് this notification allowed എന്ന ഭാഗം എനബിൾ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഡണ്ണ് കാണാം, ഡണ്ണ് കൊടുക്കുക. അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ സേവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെയും കളറും ഐക്കണും ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ്, അതൊന്നും ആവശ്യമില്ല, ഡൺ കൊടുക്കുക. സംഭവം രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്, not charging, charging. Okay, ഇനി നമുക്ക് ബാക്ക് വരാം. എന്നിട്ട് നമുക്ക് ചാർജർ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ ചാർജർ എടുത്തിട്ടുണ്ട്, ഇവിടെ കണക്ട് ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ കണക്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ചാർജ് ആകുന്നില്ല. ഞാൻ സ്വിച്ച് ഇടാൻ മറന്നുപോയി, അതുകൊണ്ട് ഇവിടെ ഒന്നും പറയുന്നുമില്ല. ഇനി നമുക്കൊന്ന് സ്വിച്ച് ഇട്ട് നോക്കിയാലോ? ഞാനിപ്പോൾ സ്വിച്ച് ഇടാണ്.
Charger connected.
കണ്ടോ, ഇവിടെ ചാർജർ കണക്റ്റഡ് എന്നും പറയുന്നുണ്ട്, ഇവിടെ എഴുതി കാണിക്കുന്നു ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചാർജർ ഒന്ന് ഡിസ്കണക്ട് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഡിസ്കണക്ട് ചെയ്യാണ്.
Charger disconnected.
ഇതാ കണ്ടോ, ചാർജർ ഡിസ്കണക്റ്റഡ് എന്ന് പറയുന്നുണ്ട്, അവിടെ എഴുതി കാണിക്കുന്നു ഉണ്ട്. ഇങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചാർജ് ചെയ്യുമ്പോൾ സ്വിച്ച് ഇടാൻ മറന്നു പോയി കഴിഞ്ഞാൽ വളരെ അധികം ഉപകാരപ്രദമാണ് ഈ ഒരു സെറ്റിങ്സ്. നിങ്ങളുടെ മൊബൈൽ സാംസങ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് സെറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതേ ഓപ്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് ഇതിൽ എന്ത് വേണമെങ്കിലും മാറ്റി എഴുതാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് പെന്നിൻ്റെ ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. എന്നിട്ട് നിങ്ങളിപ്പോൾ ചാർജിങ് സ്റ്റാറ്റസ് എന്ന ഭാഗത്ത് അല്ലെങ്കിൽ ഇതാ ഇവിടെ നിങ്ങൾ എഴുതിയത് നിങ്ങൾക്ക് വീണ്ടും വേറെ എന്തെങ്കിലും മാറ്റി എഴുതാവുന്നതാണ്. എന്നിട്ട് ഇവിടെ ഡൺ കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അതാണ് ഇനി വിളിച്ച് പറയുക. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.